അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും പല സുഹൃത്തുക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ സമീപത്ത് വന്ന് ഇസ്തസ്ഖലി ഉമ്മത്തിക്ക എന്ന് ഒരു സ്വഹാബി പറഞ്ഞില്ലേ? അപ്പൊ പ്രവാചകന്റെ വഫാത്തിന് ശേഷവും പ്രവാചകനോട് മഴ ചോദിച്ചുവെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഴ ഉൾപ്പെടെയുള്ള മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി തേടുന്നത് എങ്ങനെയാണ് ഷിർക്കാവുക? ആ തേട്ടം ജായിസല്ലേ എന്ന രൂപത്തിൽ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, മഴ കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് എന്താണ്? മഴ കിട്ടാൻ വേണ്ടി ചെയ്യേണ്ടത് പ്രാർത്ഥിക്കലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്ത് വരൾച്ചയുണ്ടായപ്പോൾ സ്വഹാബിമാർ വന്ന് പരാതി പറഞ്ഞു, അവരുടെ വിഷമങ്ങൾ പറഞ്ഞു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് ദുആയിരുന്നു, ഫദ്ഉല്ലാഹ യുഗീസുനാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടല്ല പ്രാർത്ഥിക്കുന്നത്, തേടുന്നത്, ഇസ്തിഗാസ നടത്തുന്നത്. പ്രവാചകനോട് പറയണം, നബിയെ, ഹലക്കത്തിൽ മവാഷി, കന്നുകാലികൾ മരിച്ചുപോയി, വൻ ഖതഅത്തി സുബുലു, വഴിയൊക്കെ മുറിഞ്ഞുപോയി, ഫദ്ഉല്ലാഹ യുഗീസുന, അള്ളാഹിനോടൊന്ന് ദുആ ഇരക്കണം എന്ന് പ്രവാചകനോട് പറയണം മഴയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ എന്ത് ചെയ്തു? ഫറഫഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദൈഹി, രണ്ട് കരങ്ങളും പ്രവാചകൻ ഉയർത്തി എന്നിട്ട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ സ്ഖിനാ, അല്ലാഹുമ്മ സ്ഖിനാ, അല്ലാഹുമ്മ സ്ഖിനാ, പടച്ചവനെ മഴ പെയ്യിപ്പിക്കണേ, മഴ പെയ്യിപ്പിക്കണേ എന്ന് റസൂൽ ദുആയിരുന്നു. അതേപോലെ തന്നെ മഴ കൂടിയ സമയത്ത് ആ മഴ നിൽക്കാൻ വേണ്ടിയും പ്രവാചകൻ ദുആയിരുന്നു. അപ്പൊ മഴ കിട്ടാനും മഴ അധികരിപ്പിച്ചാൽ ആ മഴ അവസാനിപ്പിക്കാനും അള്ളാഹുവിനോട് ദുആയിരക്കുക എന്നതാണ് പ്രവാചക ചര്യ എന്ന് മനസ്സിലാക്കണം. ഇനി മാത്രമല്ല, രണ്ടാമത്തത് മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു. പ്രവാചകന്റെ വഫാത്തിന് ശേഷം സ്വഹാബത്തും മഴയ്ക്ക് വേണ്ടി നമസ്കരിച്ചു. മഴയ്ക്ക് വേണ്ടി നമസ്കരിച്ചപ്പോ മഴയുടെ നമസ്കാരത്തിൽ സ്വലാത്തുൽ ഇസ്തിസ്ഖായിൽ പ്രവാചകനെ വിളിച്ചല്ല തേടുന്നത്, അള്ളാഹിനോടാ തേടുന്നത്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കാന ഇദാ കഹ്തു ഇസ്തസ്ഖാ ബിൽ അബ്ബാസ് ബിൻ Abdul Muttalib. Umar റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ വരൾച്ച ഉണ്ടായപ്പോൾ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹുവിനെ മുൻനിർത്തിക്കൊണ്ട്, അഥവാ അദ്ദേഹത്തെ മുൻനിർത്തി, ജീവിച്ചിരിക്കുന്ന ആ വ്യക്തിയെ മുൻനിർത്തി നമസ്കരിച്ചു എന്നാണ്. അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബീനാ ഫതസ്ഖീന. അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ പ്രവാചകനുള്ളപ്പോൾ പ്രവാചകനെ മുൻനിർത്തി നിന്നോട് തേടിയിരുന്നു, നീ ഞങ്ങൾക്ക് മഴ തന്നിട്ടുണ്ട്. വ ഇന്നാ നതവസ്സലു ഇലൈക ബിഅമ്മി നബീനാ ഫസ്ഖിന. അതുകൊണ്ട് അല്ലാഹുവേ, പ്രവാചകന്റെ പിതൃവനായ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനെ മുൻനിർത്തിനോട് ഞങ്ങൾ ചോദിക്കുന്നു, മഴ പെയ്യിപ്പിക്കണേ എന്ന് അവര് തേടി. അതേപോലെ തന്നെ അദ്ദേഹത്തെ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആയിരുന്നു എന്നൊക്കെ കാണാൻ കഴിയും. അപ്പൊ ഇതാണ് സ്വഹാബത്തിന്റെ ചര്യ. അതല്ലാതെ മരണപ്പെട്ടു പോയവരുടെ ഖബറിനരികിൽ ചെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൗളയിൽ ചെന്ന് തേടുന്ന ഒരു ശൈലിയല്ല. പക്ഷെ ഇവിടെ ചില സുഹൃത്തുക്കൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില ദുർബലമായ സംഭവങ്ങൾ കൊണ്ടുവരാറുണ്ട്. അസാബന്നാസു കഹ്തുൻ ഫീ സമനി ഉമറ ഫജാഅ റജുലുൻ ഇലാ ഖബരി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമർ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്തിൽ വരൾച്ചയും പ്രയാസവും ഉണ്ടായപ്പോൾ ഒരാൾ പ്രവാചകന്റെ ഖബറിന് സമീപത്തെത്തി. എന്നിട്ട് പറഞ്ഞു, ഫഖാല യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇസ്തസ്ഖലി ഉമ്മത്തിക, നിങ്ങളുടെ ഉമ്മത്തിന് വേണ്ടി മഴയെ ഞാൻ ആവശ്യപ്പെടുന്നു. ഫഇന്നഹും ഖദ് ഹലഖൂ, അവർ നശിച്ചു പോയി നബിയെ. ഫഅത്ത റജുലു ഫിൽ മനാമി ഫഖീല ലഹു ഇഅതി ഉമർ അൽ ഹദീസ. അങ്ങനെ ഈ മനുഷ്യന്റെ സ്വപ്നത്തിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഈ കാര്യം നീ ഉമർ റളിയല്ലാഹുവിനോട് പറയണം. ഇതാണ് ഈ സംഭവം. അപ്പോൾ ഇസ്തസ്കലി ഉമ്മത്തിക്ക എന്ന് പ്രവാചകന്റെ ഖബറിനരികിൽ ചെന്ന് പറഞ്ഞില്ലേ എന്നാണ് ഇവിടെ ഉദ്ധരിക്കാറുള്ളത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് വഖദ് റവാ സൈഫുൻ ഫിൽ ഫുതൂഹ്, ഫുതൂഹ് എന്ന ഗ്രന്ഥത്തിൽ സൈഫ് ഇത് റിപ്പോർട്ട് ചെയ്തു എന്നാണ്. അന്നല്ലദി റഅൽ മനാമൽ മദ്കൂറ ഹുവ ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നി അഹദു സ്വഹാബ. ഒരു സ്വഹാബിയായ ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നിയാണ് ഇത് ചെയ്തത്, പ്രവാചകന്റെ ഖബറിനരികിൽ പോയത് എന്ന് ഫത്ഹുൽ ബാരി, ബൈഹഖി, അബൂ ഷൈബ, ബിദായത്തു വനിഹായിലൊക്കെ ഈ സംഭവം കൊടുക്കുന്നുണ്ട്. ആ സ്വഹാബി ബിലാൽ ഇബ്നു ഹാരിസുൽ മുസ്നിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ദുർബലമായ സംഭവമാണ്. ദുർബലമായ സംഭവത്തെ എത്ര വലിയ പണ്ഡിതൻ അവരുടെ ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചാലും ദുർബലമായൊരു സംഭവം തെളിവിന് പറ്റൂല. ഈ ഹദീസിലുള്ള സൈഫ് എന്ന് പറയുന്ന വ്യക്തി ലഈഫാണ്, ലൈസ ഖൈറ മിൻഹു, ഒരു ഗുണമില്ലാത്ത ആളാണ്. അബൂദാവൂദ് പറയും ലൈസ ബിഷൈൻ, ഒരു ചുക്കിനും കൊള്ളാത്ത ആളാണ്. അബൂ ഹാത്തിം പറയുന്നു മത്റുക്ക്, ഒഴിവാക്കേണ്ട ആളാണ്. അതേപോലെ അബു മുആവിയത്ത് ഇബ്നു മുഹമ്മദ് ഇബ്നു ഖാസിൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് മുർജിഅ വിഭാഗക്കാരനാണ്, മുർജിഅൻ ഖബീസൻ, മോശപ്പെട്ട ഷിയാക്കാരനാണ്, ഷിയ വിശ്വാസക്കാരനാണ് എന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ദുർബലമായത് റിപ്പോർട്ടാണ്. ഇത് വെച്ചിട്ട് അള്ളാഹു അല്ലാത്തവരോട് തേടാനുള്ള തെളിവിന് വേണ്ടി ഈ റിപ്പോർട്ടുകൾ നമ്മൾ കൊണ്ടു നടക്കരുത്, ലഈഫാണ്. അപ്പൊ ചോദിക്കും, ഇബ്നു കസീർ പറഞ്ഞില്ലേ, ബിദായത്ത് വന്നിഹായിലില്ലേ, അതേപോലെ തന്നെ പല ഗ്രന്ഥങ്ങളിലില്ലേ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പണ്ഡിതന്മാർ അവരുടേതായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ പല ചർച്ചകളും ഗ്രന്ഥങ്ങളിൽ കൊണ്ടുവരും. അത് തൊണ്ട തൊടാതെ നമ്മൾ വിഴുങ്ങേണ്ട ആവശ്യമില്ല. ഇപ്പൊ തസ്ബീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് എന്താണ് സമൂഹത്തിന്റെ ധാരണ? തസ്ബീഹ് നമസ്കാരം വളരെ പ്രതിഫലാർഹമായ വിഷയം എന്നാണ്. കാരണം ഷാഫി ഫിഖ്ഹിലെ എത്രയോ വലിയ പണ്ഡിതന്മാർ തസ്ബീഹ് നിസ്കാരത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇമാം നവവി ശറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നത് എന്താണ്? സ്വലാത്തുൽ മഅറൂഫത്തു ബിസ്സലാത്തി റഗായിബി വഹുവ സിൻതൈ അശറത റകഅത്തൻ തുസല്ലി ബൈനൽ മഗ്രിബി വൽ ഇശാഇ ലൈലത അവ്വൽ ജുമുഅത്തിൻ ഫി റജബ്. റജബ് മാസത്തിന്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവിൽ മഗ്രിബ് ഇശാ നമസ്കാരങ്ങൾക്കിടയിൽ 12 റകഅത്ത് നമസ്കാരമുണ്ട് എന്ന സ്വലാത്തു റഗായിബ് എന്ന പേരിൽ അറിയപ്പെടുന്ന നമസ്കാരം. വസ്വലാത്തു ലൈലി നിസ്ഫു ശഅബാന മിഅത റകഅത്തിൻ, അതേപോലെ തന്നെ ശഅബാൻ 15-ന്റെ രാത്രി നിസ്കരിക്കുന്ന 100 റക്അത്ത് നിസ്കാരം. വഹാത്താനി സ്വലാത്താനി ബിദ്അത്താനി വമുങ്കറാനി കബീഹത്താനി, ഇതൊക്കെ കബീഹാണ്, മോശാണ്, മുങ്കറാണ്. ഈ ഒരു വിഷയം വല യഖ്തറു ബിദിക്രിഹിമാ ബികിതാബിൽ ഖൂത്തുൽ ഖുലൂബ്, ഖൂത്തുൽ ഖുലൂബിലും ഇമാം ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീനിലും ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. വലാ ബിഹദീസിൻ മദ്കൂരി ഫീഹിമ, ഒരു ഹദീസ് ഈ വിഷയത്തിലില്ല. ഫഇന്ന കുല്ല ദാലിക ബാത്തിൽ, ഇത് ബാത്തിലാണ്. വലാ യഖ്തറു മൻ ഇഷ്തബഹ അലൈഹി ഹുകൂമുഹുമ. ഈ രണ്ട് ബിദ്അത്തായ നിസ്കാരങ്ങളുടെ വിഷയത്തിന്റെ വിധിയിലും നിങ്ങൾ ആശയക്കുഴപ്പത്തിലാകണ്ടെന്ന് ഷറഹുൽ മുഹദബിൽ ഇമാം നവവി രേഖപ്പെടുത്തിയതാണ്. അപ്പോൾ ഇതേപോലെയുള്ള നിസ്കാരങ്ങൾ ബിദ്അത്ത് എന്ന് പറയുമ്പോൾ ഇത് എഴുതിയ ഇമാം ഗസാലി ബിദ്അയാണെന്ന് ചോദിച്ചാൽ എന്താ പറയുക? ആ പണ്ഡിതന്മാർ അവരുടെ ചർച്ചകൾ രേഖപ്പെടുത്തുന്നതിൻ്റെ അപ്പുറത്തേക്ക് അതിൽ നിന്ന് ഹുക്കും നിർദ്ധാരണം ചെയ്ത് അവർ പോലും മനസ്സിലാക്കാത്ത ആശയങ്ങൾ വിശ്വസിച്ച് നമ്മുടെ പരലോകം കളയരുത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.